ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് പിന്നെ വിശേഷം? ഞാനിന്ന് നേരത്തെ പോവട്ടെ. എന്നും പോണേലും നേരത്തെയാണ് ഇന്ന് ഞാൻ ഷോപ്പിൽ പോണത്. അപ്പം എന്തെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. പിന്നെന്താണ് പറയാവുന്നത്? പിന്നെ പറയാനായിട്ടൊന്നും കിട്ടില്ല. അപ്പം ഇന്ന് നേരത്തെ പോവല്ലേ, വേറെ ചെറിയ ലോങ് വീഡിയോ സമയമുണ്ട് ബസ് വരാനായിട്ട്. ഒരു ചെറിയ ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്നിവിടെ വെയിലാണ്, മഴയില്ല കേട്ടോ. ഇനി മഴ എപ്പോഴെങ്കിലും പൊട്ടിപ്പുറപ്പെട്ട് വരുമോ എന്ന് നമുക്കറിയില്ല. എന്നാലും ഇപ്പം ഇല്ല, ഇപ്പം നല്ലൊരു കാലാവസ്ഥയാണ്. പിന്നെന്താ പറയുക പിന്നെന്താ പറയുക എന്താ പറയുക കുറേ പറയുന്നുണ്ടല്ലേ. നിങ്ങൾ വിചാരിക്കും എന്താണ് ഇതെന്താ പറയുക എന്താ പറയുക. ആ പിന്നെ എൻ്റെ ലൈവിൽ വരുന്ന പതിവായിട്ട് വരുന്നവരോടെല്ലാവരുടെയും ക്ഷമ ചോദിക്കുന്നു. ഇന്നലെ എനിക്ക് ഒമ്പത് മണിക്ക് ലൈവ് ഇടാൻ പറ്റിയില്ല. ഞാൻ ഇന്നലെ ലൈവ് ഇട്ടു പതിനൊന്ന് മണിക്കാണ്. കാരണം കാരണം എന്താന്ന് എൻ്റെ ഇന്നലെ പതിനൊന്ന് മണിക്കിട്ട് ലൈവിൽ കാണും. അപ്പോൾ എല്ലാവരും ഓടിപ്പോയിട്ട് ലൈവ് കാണാം. പിന്നെന്താ, പതിനൊന്ന് മണിക്ക് ലൈവ് ഇട്ടു. എന്നാലും കുറച്ച് പേരൊക്കെ വന്നായിരുന്നു. വല്ലാണ്ടില്ല, നമ്മുടെ പുതിയ പുതിയ ആളുകളാണ് ഇന്നലെ വന്നിരുന്നത്. അപ്പോൾ പോട്ടെ, ഞാൻ ചെറിയൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാട്ടാ. പിന്നെന്താണ് വേറെ വിശേഷം? എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളുടെ നാട്ടിലും ഇവിടുത്തെ പോലത്തെ കാലാവസ്ഥയാവുമെന്ന് ഞാൻ വിചാരിക്കണു. ഇനി നമുക്ക് ഇൻഷാല്ല ഇന്ന് കാണാം. പിന്നെ എല്ലാവരോടും പറയാനുള്ളത്, വീണ്ടും വീണ്ടും പറയാനുള്ളത്, എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്നും പറയണില്ല. നിങ്ങളെല്ലാവരും കണ്ടറിഞ്ഞ് എൻ്റെ വീഡിയോക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും എനിക്ക് തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ല വീണ്ടും നമുക്ക് കാണാം. ഇനി ഞാൻ പോകുന്ന പോകുന്ന എട്ടരയ്ക്ക് ബസ്സിൽ പോകണം, എന്നാലാണ് അവിടെ ഒമ്പത് മണിയാകുമ്പോഴത്തേന് എത്തുള്ളൂ. അപ്പം എന്താ പറയുക, വേറെ എന്താ, വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ പോട്ടെ എന്നാ, പോവാം നമുക്ക് നമുക്ക് പോവാം പോവാം. എൻ്റെ പൊന്നോ, ഇന്ന് ബാഗിന് ഭയങ്കര കനുണ്ട്. ഇന്ന് ബാഗിന് ഭയങ്കര കനുണ്ട്. കാരണം എന്താണെന്നറിയോ? അയ്യോ, ഇരുട്ടായില്ലേ, റൂമെന്ന് ഇറങ്ങിയപ്പോൾ ഇരുട്ടായി മക്കളെ. ഇരുട് ഇരുട് ഇരുട്. ഓ, വെളിച്ചം വന്നു. ചെരുപ്പിടട്ടെ കേട്ടോ, ചെരുപ്പ് ഇട്ടിട്ടുണ്ടായില്ല. എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഇറങ്ങാൻ പോണേ ഉള്ളൂ ഞാൻ.
ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് സിറ്റ് ഔട്ടിലാണ്. ഇതാണ് എൻ്റെ വീടിൻ്റെ ഒരു, ഇതിൻ്റെ അപ്പുറത്തിപ്പുറത്ത് ചെറിയ ചട്ടിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ ഇറങ്ങാട്ടോ. അതെൻ്റെ തറവാടാട്ടോ. എൻ്റെ തറവാടാണത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ചെടികളൊക്കെ ഉണ്ട്, വലുതായിട്ടൊന്നുമല്ല. അതാണ് നമ്മളെ ബസ് വരുന്ന റോഡ്. അപ്പം ഞാനിങ്ങനെ ഇറങ്ങി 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 പോവാട്ടോ. അതാണ് കേട്ടോ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ മെയിൻ റോട്ടിലേക്ക്. അപ്പം ഇതാണ് കണ്ട പോയിക്കൊണ്ടിരിക്കുകയാണേ. വണ്ടികൾ പോകുന്നുണ്ടോ? അത്ര ദൂരമേ ഉള്ളൂ വീട്ടിൽ നിന്ന് മെയിൻ റോട്ടിലേക്ക്. പിന്നെ വേറെന്താ വിശേഷം? അപ്പം ഞാൻ പോട്ടെ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. നമുക്ക് എന്താ പറയുക, വൈകിട്ട് കാണാം. അപ്പോൾ നമ്മൾ ബസ് വന്നുകൊണ്ടിരിക്കണോ പോവാണ് കേട്ടോ. ഞാൻ ബസ് ഇറങ്ങി കുറച്ചുകൂടെ നടന്നു. പിന്നെ എന്താ വിശേഷം? ഷോപ്പിൽ കയറട്ടെ കേട്ടോ. ഞാൻ പിന്നെ വരാം, വൈകിട്ട് കാണാം നമുക്ക്. അപ്പോൾ വീണ്ടും പറയണേ, നമ്മുടെ വീഡിയോ ഇഷ്ടം എല്ലാവരും സബ്, ലൈക്ക്, കമൻറ്റ് മറക്കല്ലേ. അപ്പോൾ ഞാൻ വീണ്ടും താഴോട്ട് തന്നെ ഇറങ്ങേണ്ട ഒരു അവസ്ഥ വന്നു ഗൈസ്. എന്തായാലും പോയിട്ടേ ഇവിടേക്കുള്ള വെള്ളം നമുക്ക് കിട്ടുന്നത് താഴെ പോയിട്ട് മോട്ടർ അടിക്കണം. അപ്പം അവിടേക്ക് മോട്ടർ അടിക്കാൻ വേണ്ടി പോവാണേ. അവിടേക്ക് മോട്ടർ അടിക്കാൻ പോവാം നമുക്ക് കേട്ടോ.
ഇനി ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് അല്ലേ, എന്നിട്ട് ഇവിടെ നിൽക്കണം. എന്നിട്ടത് ഓഫ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഓക്കെ, ബസ്സിൽ നല്ല തിരക്കായിരുന്നു ഗൈസ്, ഭയങ്കര തിരക്കായിരുന്നു. സ്കൂൾ പിള്ളേരെ സമയമില്ല ഇപ്പോൾ, അത് കാരണം ഭയങ്കര തിരക്കായിരുന്നേ. ഭാഗ്യത്തിന് എനിക്കിരിക്കാൻ സീറ്റ് കിട്ടി കേട്ടോ. പക്ഷേ പോരും വഴി വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചു, അതിന് പറ്റില്ല തിരക്ക് കാരണം. എന്തായാലും ഇവിടെ എത്തി. ഈ സമയത്ത് ഞാൻ അത് കാരണം ബസ്സിന് പോരാതിരിക്കണം, നല്ല തിരക്കാവും. ഞാൻ ആ തിരക്ക് കഴിഞ്ഞിട്ടുള്ള ബസ്സിനാണ് എന്നും വരാറ്. ഇന്നിപ്പോൾ നേരത്തെ വരുന്ന കാരണം അതിന് വന്നു. ഇനി നമ്മളുടെ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ പറയാം. എന്തായാലും വീണ്ടും പറയാനുള്ളത്, വീഡിയോ റീച്ചാക്കി തരാം എല്ലാവരും. ഓക്കെ.